Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ചുരിദാർ ടോപ്പ് കണ്ടോ, ഇതിൽ നിന്ന് അതായത് stitch ചെയ്യുന്ന സമയത്ത് ഒരു അളവിൻ്റെ ടോപ്പ് തന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുക, നീളം വീതി സംഭവങ്ങളും കുറേ കാര്യങ്ങളില്ലേ, അതൊക്കെ എങ്ങനെ എടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തില്ലായിരുന്നു. ഇന്നലെ ഞാൻ കുറച്ച് തിരക്കായിപ്പോയി, എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ ഇന്നലെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അത് പാളിപ്പോയി. അപ്പോൾ എന്തായാലും നാളെ പറ്റുമെങ്കിൽ ഞാനൊരു day in my life video ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് ടോപ്പ് നല്ല നിവർത്തി നല്ല വൃത്തിയാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചിലാണ് കേട്ടോ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചിലാണ് മെഷർമെൻറ്റ് ചെയ്യുന്നതെങ്കിൽ എല്ലാം ഇഞ്ചിൽ തന്നെ എടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ടോപ്പിൻ്റെ ഫുൾ ലെങ്ത്താണ്. അതായത് ഒരു ഇപ്പോൾ ഇതിപ്പോൾ ഒരു സ്ലിറ്റുള്ളൊരു ടോപ്പാണ്, മറ്റേ ഓപ്പൺ ഉണ്ട്, രണ്ട് സൈഡിൽ ഓപ്പൺ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് എടുക്കണം. ഫുൾ ലെങ്ത്ത് പറയുമ്പോൾ ഇതേ ഇവിടെ ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന അവിടെ വെച്ചിട്ട്, എനിക്കിപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടോ ഞാൻ ഒരു കൈ കൊണ്ട് ചെയ്യുന്നത്, കറക്റ്റായിട്ട് മേലെ നിന്ന് താഴോട്ടേക്ക് എത്രയാണോ വരുന്നത്. ഇവിടെ ഇപ്പം നാൽപ്പത്തി രണ്ടാന്ന് തോന്നുന്നു, അത് എന്നപ്പം ഞാൻ സൂം ചെയ്തില്ല. നാൽപ്പത്തിരണ്ടാണ് ഇതിൻ്റെ നീളം. ഇനി നമുക്ക് വേണ്ടത് വീതി. വീതി എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ടോപ്പിൽ വീതി എന്ന് പറയുന്നത് ഇതേ അറ്റത്ത് ഏറ്റവും അവസാനം വരുന്നുണ്ടല്ലോ, അവിടെ ആ ഒരു ടാപ്പ് വെച്ചിട്ട് ഇതിൻ്റെ ഇപ്പുറത്തോട്ട് അടുത്ത, അതായത് ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തോട്ട് വെച്ചിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് പിടിക്കണേ, ടോ ഇത് എന്താ ടാപ്പ് വളഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. കറക്റ്റ് ഒരു രണ്ട് കൈ കൊണ്ട് ചെയ്യല്ലേ, അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇരുപത്തി രണ്ട് വരും. അപ്പോൾ അതാണ് നമ്മൾ എന്താ ടോപ്പിൻ്റെ വീതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തകലാണ്. അപ്പോൾ കഴുത്തകലെന്ന് പറയുമ്പം നമ്മൾ കഴുത്തകലം എടുക്കുന്ന സമയത്ത് ഇതുപോലെ കഴുത്ത് എന്താ ഇങ്ങനെ ശരിയില്ലാണ്ട് വെക്കുക, അതായത് വീതി കൂടിയിട്ടും കുറച്ചിട്ടൊന്നും വെക്കാൻ പാടില്ല. കൃത്യമായിട്ട് ആ ഒരു ഷേപ്പ് അതൊക്കെ കാണുന്നില്ലേ, അങ്ങനെ വളഞ്ഞിട്ടൊന്നും പോകരുത്. വൃത്തിക്ക് നമ്മൾ കഴുത്ത് വെക്കണം, എങ്കിലേ നമുക്ക് കൃത്യ അളവ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ആ ഒരു രണ്ടറ്റം കഴുത്തകലം വരുന്നുണ്ടല്ലോ, അവിടെ വെച്ചിട്ട് എടുക്കുക. ഏകദേശം ഇത് അഞ്ചര വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് അഞ്ചര എടുക്കാം. ഇനി വേണ്ടത് നമുക്ക് മുമ്പിൽ മുൻ എന്താ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇറക്കം, മുൻവശം പിൻവശം, അതിൻ്റെ രണ്ടിൻ്റെ ഇറക്കം വേണം. അപ്പോൾ അത് നമ്മൾ ഈ രണ്ട് ഞാൻ വെച്ചാണ്ടോ, നിങ്ങൾ അതിൻ്റെ സെ സെൻട്ര ആ സെൻട്രലായിട്ട് കറക്റ്റ് ആ ഒരു രണ്ട് കഴുത്തും ജോയിൻ ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് ടാപ്പ് വെച്ചിട്ട് താഴോട്ട് എടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മുൻവശം പിൻവശം ഇല്ലേ, അപ്പം മുൻവശം ഏകദേശം അവിടെ അഞ്ചര വരുന്നുണ്ട്, പിൻവശം കുറച്ചുകൂടെ ആറ് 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 ആ ആ ഒരു ഇതിൽ എടുക്കുക. അപ്പോൾ അത് ഓരോരുത്തർക്ക് ഡിഫറെൻ്റ് ആയിരിക്കുമേ, അതനുസരിച്ച് എടുത്തു. ഇനി അതിന് ശേഷം നമ്മൾ ഷോൾഡർ ഷോൾഡർ എത്ര വരുന്നത് വെച്ചാൽ കറക്റ്റ് ആ നെക്കിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യുന്ന ആ ഒരു ഭാഗം കണ്ടോ, അവിടെ ടാപ്പ് പിടിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്നിഞ്ച് വരുന്നുണ്ട്. അതാണ് നമ്മളെ ഷോൾഡർ. അപ്പോൾ ഇത്രയായി. ഇനി അതിന് ശേഷം നമുക്ക് വേണ്ടത് കൈക്കുഴി, ഷേപ്പ്, സ്ലിറ്റ് അത്രയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് കൈക്കുഴിയുടെ നീളമൊക്കെ എടുക്കുക. അതായത് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് വീതി മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണ് കൈക്കുഴി വരുന്നത് എന്നുള്ളത് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഫസ്റ്റ് നമ്മൾ ടാപ്പ് എടുത്തിട്ട് നമ്മൾ ഷോൾഡർ എല്ലാത്തിൻ്റെയും ലെങ്ത്ത് വരുമ്പം ആ ഒരു ഷോൾഡറിൻ്റെ അടുത്ത് കൃത്യമായിട്ട് പിടിക്കണം കേട്ടോ. ഷോൾഡറിൻ്റെ അടുത്ത് നമ്മൾ ഇതുപോലെ വെച്ചു. എന്നിട്ട് ഏകദേശം താഴോട്ട് കൊണ്ടുവരിക. അതായത് കൈക്കുഴി ഇതുപോലെ ടാപ്പ് നേരൊക്കെ പിടിക്കണേ. കൈക്കുഴി ഏകദേശം അതാ ഇവിടെ ആറിലാണ് വരുന്നത്, ആറ് ഇഞ്ച് നീളം, ആറ് ഇഞ്ചിലാണ് വരുന്നത്. എന്നിട്ട് കൈക്കുഴി നീളമാണ് പറഞ്ഞത്. ഇനി വീതി വേണം. അപ്പോൾ ഇത് രണ്ട് കൈക്കുഴി തോൾ അവിടെ ആ ഒരു ഭാഗം ഇത് കണ്ടില്ലേ അളവ് അടിച്ചത്, അവിടെ വെച്ചിട്ട് അപ്പുറത്ത് അടുത്ത സൈഡിലെ കൈക്കുഴിയുടെ അവിടെ നോക്കുക, എത്രയാണ് നമുക്ക് വീതി വരുന്നത് നോക്കുക. അപ്പോൾ ഇവിടെ എനിക്കിപ്പോൾ ഇത് പതിനേഴൊക്കെ വരുന്നുണ്ട്. പതിനേഴ് പതിനേഴര എടുക്കാം വീതി. നമുക്ക് ഇച്ചിരി ലൂസ് കിടന്നാൽ കുഴപ്പമില്ല, നമുക്ക് ടൈറ്റ് ആക്കാമല്ലോ, കുറഞ്ഞതല്ലേ പ്രശ്നം. അപ്പോൾ എത്രയാ പതിനേഴ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് കൈക്കുഴിയുടെ വീതി എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഷേപ്പ്. ഷേപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ അവിടുത്തെ ആ ഒരു സ്റ്റിച്ച് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആ കണ്ടോളെ, വളഞ്ഞിട്ടല്ലേ പോകുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു വളവ് വരുന്ന ആ ഒരു ആ ഒരു ഇത് വരുന്നില്ലേ, ആ ഒരു ഭാഗത്താണ് നമ്മളെ ഷേപ്പ് ഏകദേശം വരിക. അപ്പോൾ ആ ഒരു ഷോൾഡറിൻ്റെ അടുത്ത് വെച്ചിട്ട് ആ ഒരു വളവ് വരുന്ന ഏകദേശം അവിടെ നമ്മൾ നോക്കുക. ഇപ്പോൾ ഇവിടെ ഒരു പതിമൂന്ന് പതിമൂന്നരയൊക്കെ ഷേപ്പിൻ്റെ നീളം വരുന്നുണ്ട്. എന്നിട്ട് അതേ സ്ഥലത്ത് വെച്ചിട്ട് വേണമെങ്കിൽ അളവെടുക്കുമ്പോൾ ഒരു ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ട് നോക്കിയാൽ മതി, അളവ് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേ സ്ഥലത്ത് അപ്പുറത്തെ ഷേപ്പിലോട്ട് വെക്കുമ്പോൾ നമുക്ക് കൃത്യം പതിനഞ്ച് വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഷേപ്പ് വീതി എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഷോൾഡറിൻ്റെ അടുത്തുനിന്ന് സ്ലിറ്റിൻ്റെത്, ഓപ്പണിൻ്റെത് വേണം. അപ്പം ഷോൾഡറിൻ്റെ അടുത്തുനിന്ന് സ്ലിറ്റ് എവിടെയാണ് വരുന്നത് നോക്കുക. അപ്പോൾ ഇതേ അവിടെയാണ് വരുന്നത്. അവിടെ കൃത്യമായിട്ട് നീളത്തിൽ ടാപ്പ് വെച്ചിട്ട് എത്ര നീളം നോക്കുക. ഇവിടെ ഇപ്പം ഇത് ഇരുപതൊക്കെയാണ് വരുന്നത്. അപ്പോൾ സ്ലിറ്റിൻ്റെ നീളം എവിടെയാണ് നമുക്ക് സ്ലിറ്റ് വേണ്ടതെന്നുള്ള കാര്യമാണ്. ഇനി സ്ലിറ്റിൻ്റെ വീതി വേണ്ടേ, അപ്പോൾ ആ ഒരു സ്ലിറ്റിൻ്റെ ഒരു സ്ലിറ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് അതിൻ്റെ അടുത്ത സ്ലിറ്റിലോട്ട് നോക്കുക. അപ്പോൾ നമുക്കിവിടെ പതിനേഴൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ സ്ലിറ്റിൻ്റെ വീതി എന്ന് പറയുന്നത്. ഇത്രയായി. അപ്പോൾ ടോപ്പിൻ്റെ ഒരു ഇതൊക്കെ തീർന്നു. ഇനി നമുക്കിത് കൈ എത്രയാണ്, സ്ലീവ് സ്ലീവ് എത്ര വേണം. പക്ഷേ ഇത് ചെറിയ സ്ലീവാണ്, ഇതുപോലെ തന്നെ വലിയ സ്ലീവിലും ചെയ്താൽ മതി, എല്ലാം കണക്ക് തന്നെയായിരിക്കും. ഫസ്റ്റ് നമുക്ക് സ്ലീവിൻ്റെ നീളം വേണം, എത്ര നീളം. അപ്പോൾ ഇത് നീളം ആ ഒരു പിടിക്കുന്ന സ്ഥലം കുറച്ചുകൂടെ മുകളിലോട്ട് പിടിക്കുക, അതായത് സ്ലീവ് ജോയിൻ ചെയ്യുന്ന ആ ഭാഗം തൊട്ട് അറ്റം വരെ. അപ്പോൾ അവിടെ ഇപ്പോൾ ഏകദേശം മൂന്നോ മൂന്നരയൊക്കെയല്ലേ കിട്ടിയേ, അങ്ങനെ അങ്ങനെയാണ് നീളം വരിക. ഇനി അടുത്തത് വേണ്ടത് നമ്മളെ വീതി. വീതി എന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചാണ്, നിങ്ങൾ കൃത്യമായിട്ട് അതുപോലെ വളച്ച് കൊണ്ടുവരണം. ചെരി സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കരുത്, വളച്ചിട്ട് കൊണ്ടുവരണം. ഇതുപോലെ തന്നെ ഇങ്ങനെ കൈ വെച്ച് വെച്ച് വളച്ച് വളച്ച് ആ ജോയിൻ ചെയ്ത ഭാഗത്തോട്ട് വരുമ്പോൾ ഏകദേശം ഏഴര വരും. അതാണ് നമ്മൾ വീതി എന്ന് പറയുന്നത്. ഇനി വേണ്ടത് കൈവണ്ണം, എത്ര കൈവണ്ണം വേണം എന്നുള്ളത് അത് ആ ഒരു ടോപ്പ് പോർഷനിൽ അവിടെ വെച്ചിട്ട് ജോയിൻ ചെയ്യുന്ന അത്രയാണ് കൈവണ്ണം വരിക. ഇതിപ്പോൾ ഒരു ആറരയൊക്കെ ഉണ്ട്.